ദൈവതിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവത്താൽ അനുഗ്രഹീതരും ദൈവസന്നിധിയിൽ ധന്യരുമായിരിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, തിരുവചന കേൾവിക്ക് വേണ്ടി ഒരവസരം കൂടി ദൈവമായ കർത്താവ് തരികയാൽ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്ന കൂടെ നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ദൈവവചനത്താൽ ഓരോ ദിവസവും നമ്മളെ അലങ്കൃതരാക്കുന്ന ആത്മീക ധൈര്യവും ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും എല്ലാം നൽകി തന്ന ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ഭൂമിയിൽ വെച്ച് നൽകി നമ്മളെ ഏറ്റവും ശ്രേഷ്ഠരാക്കുന്ന നമ്മുടെ പിതാവായ ദൈവത്തിന്, നമ്മുടെ കർത്താതി കർത്താവിന്, വഴി നടത്തുന്ന പരിശുദ്ധാത്മാവാൻ ദൈവത്തിന് നന്ദിയോടെ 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 സ്തോത്രം ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഓർത്ത് ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം അൻപത്തി ആറാം സങ്കീർത്തനത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനങ്ങൾ അൻപത്തിയാറിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഞാൻ ഭയപ്പെടുന്ന നാളിൽ ദൈവത്തിൽ ആശ്രയിക്കും, ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തിൽ പുകഴും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. ഒന്നോടെ ആവർത്തിക്കാം. ഞാൻ ഭയപ്പെടുന്ന നാളിൽ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കും, ഞാൻ ദൈവത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ പുകഴും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. വേദപുസ്തകം പരിഹാരങ്ങൾ എഴുതിയിരിക്കുന്നൊരു ഗ്രന്ഥമാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത് പ്രശ്നം മനുഷ്യന് നേരിട്ടാലും ആ പ്രശ്നങ്ങൾക്കെല്ലാം ദൈവത്തിൻ്റെ പക്കൽ പരിഹാരമുണ്ട്. അത് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിട്ടുമുണ്ട്. ദൈവവചനം ആഴമായി വായിക്കുകയും പരിശോധിക്കുകയും ശ്രദ്ധിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്താൽ ഒരു കഥ വിവരിക്കുന്നത് പോലല്ല ദൈവവചനം പാരായണം ചെയ്യുന്നതും പ്രസംഗിച്ച് കേൾപ്പിക്കുന്നതും. പിന്നെയോ മനുഷ്യ കുലത്തിൽ നേരിട്ടിരിക്കുന്ന വിഷയങ്ങളുടെ പരിഹാരമാണ് ദൈവവചനത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ചെറുതും വലുതുമായ മനുഷ്യൻ ഈ ഭൂമിയിൽ ആയുസ് തികയ്ക്കുന്നതിനേക്കാൾ മുമ്പ് എന്തൊക്കെ കാര്യങ്ങളെ തരണം ചെയ്തെങ്കിലാ, എന്തെല്ലാം കാര്യങ്ങളെ ഫേസ് ചെയ്തെങ്കിലാ ജീവിതം തീരുന്നത്. ഇന്നും ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ എത്രയോ കാര്യങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുന്നു. ഈ പ്രതിസന്ധികളിലെല്ലാം നമുക്ക് അതിൻ്റെ പരിഹാരം ദൈവവചനത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ദാ സിമ്പിളായൊരു കാര്യം ദാവീദ് രാജാവ് പറയുക, ഞാൻ ഭയപ്പെടുന്ന നാളിൽ. ആ വാക്കൊന്നോടെ മനസ്സിലൊന്ന് ശ്രദ്ധിച്ച് കേട്ടെ. ഞാൻ ഭയപ്പെടുന്ന നാളിൽ എന്തോ ചെയ്യും? പേടി വന്നാൽ, ഭയം വന്നാൽ എന്തോ ചെയ്യും? അയ്യോ, ഭയം എത്രയോ പേരെ തകർത്തിരിക്കുന്നു. ഭയം കാരണം ആളുകൾ ആത്മഹത്യ ചെയ്തില്ലേ? നാളത്തെ ദിവസത്തെ ഈ നാണക്കേടിനെ, ഈ കടഭാരത്തെ, ഈ പ്രശ്നത്തെ, സംഭവിച്ചു പോയ അബദ്ധത്തെ തരണം ചെയ്യുക, നേരിടാൻ പറ്റാതെ ഭയമകത്ത് കയറി ഭയങ്കരമായിട്ട് ആക്രമിച്ചപ്പോൾ ജീവിതം വേണ്ടെന്ന് വെച്ച് മരിച്ചവരൊക്കെ, ആത്മഹത്യ ചെയ്തവരൊക്കെ എന്തുകൊണ്ടാണ്? ഭയപ്പെട്ടതുകൊണ്ടല്ലേ? ഭയം നിമിത്തം മാനസികമായി തകർന്നവർ, മാനസിക രോഗികളായി മാറിയവർ എത്രയോ പേരാ. ഭയം നേരിട്ടാൽ എന്തു ചെയ്യും? ഞാൻ ഭയപ്പെടുന്ന നാളിൽ എന്ത് ചെയ്യും? അതൊരു വലിയ സൊല്യൂഷൻ ഈ മനുഷ്യനിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എഴുതി വച്ചിരിക്കുക. ഭയപ്പെടുന്ന നാളിൽ വേണമെങ്കിൽ എന്തൊക്കെ ചെയ്യാം? ഒന്ന്, ഓ എനിക്കെങ്ങും പേടിയില്ല, ഞാൻ ആരെയും പേടിക്കത്തില്ല, ഓ ഞാൻ ആണാ, ഞാൻ പേടിക്കത്തില്ല എന്നും പറഞ്ഞ് വീമ്പിളക്കി നടക്കാം. പ്രശ്നമാണത്. ഭയം രാജാവാണെങ്കിലും പ്രജയാണെങ്കിലും അപ്പനാണെങ്കിലും മോനാണെങ്കിലും ഭയമുണ്ടാകത്തില്ലെന്ന് ആർക്ക് പറയാൻ പറ്റും? ഈ ഭൂമിയിൽ ഏത് വമ്പനും പേടിയുണ്ടാകാം. ഭയം ഭയം മനുഷ്യസഹിതമാണ്, ആർക്കും ഉണ്ടാകാം. ഇപ്പോൾ ഒരാൾ പേടിക്കുന്നതിനെ ആയിരിക്കുകയല്ല മറ്റേ ആൾ പേടിക്കുന്നത്, പക്ഷെ ഭയമുണ്ടാകാം. എന്തിനെ ചൊല്ലിയാണെങ്കിലും ഭയമുണ്ടെങ്കിൽ ആദ്യം എനിക്കെങ്ങും പേടിയില്ല എന്നും പറഞ്ഞു മനുഷ്യൻ്റെ മുമ്പിൽ നാടകം കളിക്കരുത്. ഭയമുണ്ടെങ്കിൽ ഭയമുണ്ടെന്ന് സമ്മതിക്കണം. എനിക്ക് ഭയമുണ്ട്. ഭയമുണ്ടെങ്കിൽ ഭയത്തിൽ നിന്നും വേണമെങ്കിൽ നമുക്ക് ഓടി ഒളിക്കാം. അതാണ് ഈ ആത്മഹത്യ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പേടിയാ, ഇനി എന്നെ ഫേസ് ചെയ്യേണ്ട, തീർത്തേക്കാം, ഞാൻ ആർക്ക് ശല്യമാണ്ട. അതും ഒരു നഷ്ടമാണ്, ചെയ്യരുത്. മൂന്നാമത്തത്, ആ വരുന്നിടത്ത് വെച്ച് കാണാം, അപ്പം എന്നാ ചെയ്യാൻ പറ്റും, ജീവിക്കാതിരിക്കാൻ പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് ഈ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള സ്റ്റൈലിൽ നിൽക്കരുത്. അതിപ്പോൾ എന്നാ ഈ വരുന്നതെന്ന് പറയാൻ പറ്റിയല്ല, ഈ ഭയം എവിടെ കൊണ്ട് എത്തിക്കുമെന്ന് പറയാം. ആദ്യമൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയേക്കാം, പക്ഷെ കുറേ കഴിയുമ്പോൾ നമ്മൾ തളരാം, ഉലയാം. അപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള നയവും നമ്മൾ ഒരിക്കലും ശരിയാകുകയില്ല. പിന്നെ ഒന്ന് ചെയ്യാം, ഭയത്തിനങ്ങ് അടിമപ്പെട്ട് സറണ്ടർ ചെയ്തേക്കാം, തോറ്റു കൊടുത്തേക്കാം. ഇപ്പം ദാവീദ് കുറേ നാളായിട്ട് ശൗലിനെ പേടിച്ച് നടക്കുക. എന്നാൽ പിന്നെ ഇങ്ങനെ എന്തിനാ ജീവിക്കുന്നത്? എന്നാൽ അങ്ങേരുടെ കാൽക്കെ പോയി വീണിട്ട് അയ്യോ എന്നെ കൊല്ലരുതേ, ഞാൻ അങ്ങയുടെ ദാസനായിട്ട് ജീവിച്ചോളാം, അടിമയായിക്കോളാം എന്ന്. ഒരിക്കൽ ഈ ശൗലിനെ പേടിച്ചിട്ട് ഫെലിസ്ത്യ ദേശത്ത് പോയിട്ട് ഫെലിസ്ത്യ രാജാവിനോട് അങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങ് അങ്ങയുടെ ദാസനായി ജീവിച്ചോളാം, എനിക്ക് രാജാവ് ആവേണ്ട, ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഭയത്തെ പേടിച്ച് വേണമെങ്കിൽ അടിമയാകാം ആർക്കെങ്കിലും. അങ്ങനെയും ആകരുത്. അഞ്ചാമത്തതാണ്, ഭയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം? അഞ്ചാമത്തതാണ് ഈ മനുഷ്യൻ പറഞ്ഞത്, എനിക്ക് ഭയം വരുന്ന ദിവസം ഞാൻ എനിക്ക് ഭയമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് പേടിച്ച് മുറ്റത്തിറങ്ങി നിൽക്കത്തില്ല. ഭയം കാരണം ഓടി ഒളിക്കത്തില്ല. വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടും കൽപ്പിച്ച് നിൽക്കത്തില്ല. ഭയത്തിനോ ഭയമുണ്ടാക്കുന്നവർക്കോ അടിമയാകില്ല. പിന്നെ ഞാൻ ഭയപ്പെടുന്ന നാളിൽ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കും. ഒന്ന്. രണ്ട്, നാലാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൽ പുകഴും. മലയാളത്തിൽ അങ്ങനെ ഒരു വാക്ക് കൊടുത്തിരിക്കുന്നത്, എൻ്റെ ദൈവത്തിൻ്റെ വചനത്തിൽ പുകഴും. ഈ വാക്ക് ശരിക്കും വരേണ്ടത് ഇങ്ങനെയാണ്, വെറും വചനം എന്നതിനപ്പുറം ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങൾ ഞാൻ ഉരുവിടും, പുകഴ്ത്തിക്കൊണ്ട് അതിൽ ഉരുവിടും, സ്പീച്ച് ചെയ്യും, പറയും. അപ്പം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അന്ന് ഇതുപോലെ എഴുതപ്പെട്ടൊരു ഒരു ബൈബിളില്ലല്ലോ ഈ ദാവീദ് ഇത് പറയുന്ന കാലം. പക്ഷെ ദാവീദിനൊക്കെ ദൈവമായ കർത്താവ് പ്രോമിസ് കൊടുത്തിട്ടുണ്ട്. ഏത് മനുഷ്യനും അത് വചനത്തിലൂടെയും കാണും, പ്രവചനത്തിലൂടെയും കാണും, നമ്മുടെ മനസാക്ഷിക്കകത്ത് കാണും. എന്നെ ദൈവം രാജാവാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് ഒരിക്കലും പോഷ്ക്ക് പറയില്ല. എൻ്റെ തലയിൽ അഭിഷേകം ഒഴിക്കുമ്പോൾ എനിക്ക് പ്രായം ചെറുതാണെങ്കിലും അന്ന് അഭിഷിക്തൻ ആയിരിക്കുന്ന എൻ്റെ മേൽ അഭിഷേകം ചെയ്ത എൻ്റെ ആചാര്യനായിരിക്കുന്ന ശമുവേൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നീ ഇസ്രായേലിന് പ്രഭുവായിരിക്കും, രാജാവായിരിക്കും. ആ വചനം ഞാൻ ഉരുവിടും. നോക്കേ, സൊല്യൂഷൻ ഉണ്ടാകുന്ന കണ്ടോ, പരിഹാരം ഉണ്ടാകുന്ന കണ്ടോ. പിന്നെ പറഞ്ഞു, മനുഷ്യൻ എന്നോട് ഈ കാര്യം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, മനുഷ്യൻ എന്നോട്, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? പ്രിയപ്പെട്ടവരെ, ഓരോരോ വിഷയങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ അതതിൻ്റെ പരിഹാരം തിരുവെഴുത്തിൽ എഴുതിയിട്ടുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറയുന്നതാണോ വലിയ കാര്യം? ഓ, അത് പറയാനാണോ ഇത്ര നേരം വളച്ചിട്ട്? അല്ലാതെ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു. വേദപുസ്തകം നമുക്ക് തരുന്നത്, ഭയപ്പെടുന്ന നാളിൽ നാം എന്ത് ചെയ്യും? ദൈവത്തിൽ ആശ്രയി. കോഴിക്കുഞ്ഞ് തൻ്റെ അമ്മക്കോഴിയുടെ ചിറകിൻ്റെ കീഴിലേക്ക് ചേരുന്നത് പോലെ എൻ്റെ സർവശക്തനായ ദൈവത്തിൻ്റെ നിഴലിലേക്ക് ചിലർ ഭയപ്പെടുത്തത്തക്ക രീതിയിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ, കേൾക്കുമ്പോൾ, ചെയ്യുമ്പോൾ, നടപടികളിലേക്ക് എത്തുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഭയപ്പെടത്തക്ക രീതിയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് വീഴ്ചയോ കാര്യങ്ങളൊക്കെ, അയ്യോ എന്തോ ചെയ്യും, ഞാൻ അബദ്ധം ചെയ്തു പോയി, ഞാൻ പറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് ഭാരപ്പെടുമ്പോൾ എന്താ ചെയ്യുന്നത്? മനുഷ്യനിലേക്ക് തിരിയരുത്, കഴിവിലേക്ക് തിരിയരുത്, ബുദ്ധിയിലേക്ക് തിരിയരുത്, തന്ത്രങ്ങളിലേക്ക് തിരിയരുത്, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കുകയും ചെയ്യരുത്. ദൈവത്തിലേക്ക് ആശ്രയിക്കണം. ദൈവത്തിലേക്ക് ആശ്രയിക്കുക മാത്രമല്ല, സർവശക്തൻ നമ്മോട് പറഞ്ഞിട്ടുള്ള വാഗ്ദത്ത വചനങ്ങൾ ആവർത്തിച്ചുരുവിടണം.
വചനം, വാഗ്ദത്ത വചനങ്ങൾ ഉരുവിടുമ്പോൾ നമുക്ക് ശക്തമായ ധൈര്യവും ബലവും കിട്ടും ദൈവത്തിൽ ആശ്രയിച്ചോണ്ട്. ഇന്ന് ഞാൻ നിർത്തട്ടെ. ആരെങ്കിലും ഈ വിധത്തിൽ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യത്തെ ചൊല്ലി ഭയം ഈ ദിവസങ്ങളിൽ വേട്ടയാടുന്നെങ്കിൽ, ഭയങ്കരമായിട്ട് ഭയം നമ്മളെ ഉപദ്രവിക്കുന്നെങ്കിൽ വേറൊന്നിലേക്കും തിരിയരുത്. അതിന് വേറെ പരിഹാരമില്ല. മരുന്ന് കഴിക്കാനൊക്കെ പോയാൽ പിന്നെ മാനസിക രോഗി എന്ന് മുദ്ര കുത്തും. നിങ്ങൾക്ക് ഈ പറയുന്നത് കേൾക്കാനൊരല്പമെങ്കിലും വിവേകവും ബോധവും ഉണ്ടെങ്കിൽ നിങ്ങളൊരു പ്രാർത്ഥനാ മുറിയിൽ പോയിരുന്ന് ദൈവസന്നിധിയിൽ ദൈവത്തോട് പറ, എനിക്ക് പേടിയപ്പാ, എനിക്ക് ഭയമാണ്. എത്രയോ പേരോട് ദൈവം എടാ പേടിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ ദൈവം നിന്നെപ്പോലെ എടാ എന്നാ മനുഷ്യനാണോ, നീ ആണാണോടാ എന്നൊന്നും ദൈവം ചോദിച്ചില്ല. ദൈവം പറഞ്ഞു, ഗിദെയോനോട് പറഞ്ഞു, നിനക്ക് ഭയമുണ്ടോ, നിനക്ക് പേടിയുണ്ടോ? ഉണ്ടെങ്കിൽ നീ ഒരാളെ കൂടി കൂട്ടിക്കൊണ്ടു പോക്കോ. അപ്പം ദൈവസന്നിധിയിൽ നമുക്ക് ഭയമാന്ന് പറയുമ്പോൾ അയ്യേ ഭയമുള്ളോ നാണമുണ്ടോടാ എന്ന് ചോദിച്ച് കളിയാക്കുന്നൊരു ദൈവമല്ല നമ്മുടെ ദൈവമെന്ന് ഇനിയും വേദപുസ്തകത്തിൽ തെളിവുണ്ട്. നിനക്ക് കഴിവ് കുറവോ ഭയമോ പ്രയാസമോ ഉണ്ടെങ്കിൽ ദൈവം നിന്നെ നിന്ദിച്ചിറക്കി വിടില്ല. പരിഹാരം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. നീ ആ ദൈവസന്നിധിയിലേക്ക് ചെല്ല്. എനിക്ക് പേടിയാന്ന് പറ, എനിക്ക് ജീവിക്കാൻ, എനിക്ക് മുമ്പോട്ട് പോകാൻ പേടിയാ, എനിക്ക് ഇങ്ങനെ കൂടെ ജീവിക്കാൻ പേടിയാ, എനിക്ക് ഇന്ന ഇന്ന കാര്യത്തെ പേടിയാ പറ. എൻ്റെ തോന്നലായിരിക്കാം, പക്ഷെ എനിക്ക് പേടിയാ. എനിക്ക് വിളമ്പി വെച്ച ആഹാരം കഴിക്കാൻ, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല, ഞാൻ ക്ഷീണിച്ചു, എൻ്റെ ഓജസ്സൊക്കെ നഷ്ടപ്പെടുക, എനിക്കെൻ്റെ ജോലി പോലും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ഭാഗം എനിക്ക് കൃത്യമായി നിർവഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ എപ്പോഴും കുറ്റക്കാരനോ കുറ്റക്കാരിയാകുക, എനിക്ക് പേടിയാ, എനിക്ക് ഭയമാ. ഇതാരോട് പറയണം? ദൈവത്തിൽ ആശ്രയിക്കണം. എന്നിട്ട് പേടിയാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക അല്ല വേണ്ടത്. സർവശക്തനോട് ഭയമാണെന്ന് പറഞ്ഞ് ആശ്രയിച്ച ശേഷം നിൻ്റെ വാഗ്ദത്ത വചനങ്ങൾ പറയണം. പേടിയാ പേടിയാന്ന് പറയരുത്. പിശാച് അത് ചെയ്തു ഇത് ചെയ്തെന്ന് പറയരുത്. നിന്നോടുള്ള വാഗ്ദത്ത വചനങ്ങൾ നീ പറഞ്ഞുകൊണ്ട് നടക്കണം. ദൈവത്തിൽ ആശ്രയിക്കണം. ശ്രമിച്ചു നോക്ക്, ജയം ഉറപ്പാണ്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ഭൂപ്പരപ്പിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ നേരിടുന്ന കൊച്ചു കാര്യങ്ങൾക്ക് പോലും പരിഹാരം തിരുവെഴുത്തിലുണ്ടല്ലോ. ഇതാ ഒരു രാജാവാകാൻ നിയുക്തനാക്കപ്പെട്ട മഹാൻ തനിക്ക് പേടിയുണ്ടായപ്പോൾ, ഭയമുണ്ടായപ്പോൾ എന്താ ചെയ്തതെന്ന് ഞങ്ങളെ ഇന്ന് ചൂണ്ടിക്കാണിച്ചല്ലോ. ഞങ്ങൾ ഭയപ്പെടുന്ന നാളിൽ എന്ത് ചെയ്യണമെന്ന് വചനം ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. നാഥ, ഈ അനുഗ്രഹീതമായ ചിന്തയ്ക്ക് നന്ദി. ഒത്തിരി പേർ ഇതിലൂടെ രക്ഷപ്പെടട്ടെ, ധൈര്യശാലികളാകട്ടെ. ജീവിതം മുഴുമിപ്പിക്കാൻ കൃപ കൊടുക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.